Hey guys, welcome back to my channel. അപ്പം നിങ്ങൾ തമ്മിൽ കണ്ടിട്ടുണ്ടാവും ഇന്നത്തെ വീഡിയോ എന്താണെന്ന്. ഇന്നത്തെ ഈ വീഡിയോ കൂടുതലായിട്ടും യൂസ്ഫുൾ ആവുന്നത് ഹോസ്റ്റൽ സ്റ്റുഡൻസിനും വീട്ടിൽ നിന്ന് മാറി താമസിക്കത്തില്ലേ, വീട്ടിലുള്ളവർക്ക് ഉപയോഗിക്കാം, വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നവർക്ക് ഉപയോഗിക്കാം. പക്ഷെ അവർക്ക് കുറച്ചുകൂടെ യൂസ്ഫുൾ ആയിരിക്കും. കാരണം ഇൻസ്റ്റന്റ് ആയിട്ട് നമുക്ക് വേറെ സാധനങ്ങളൊന്നും വേണ്ടല്ലോ, ആകെ കുറച്ച് ലൈറ്റ് ചൂടുവെള്ളം മതി, അതെവിടെ വേണമെങ്കിലും കിട്ടുമല്ലോ. വേറെ ഒന്നും നമുക്ക് ഇതിന്റെ അകത്ത് ആവശ്യമില്ല. പിന്നെ ഒരു Pedicure കിറ്റ്, മറ്റേ ക്ലീനിങ് കിറ്റ് ഉണ്ടെങ്കിൽ അത്രയും നല്ലത്, ക്ലീൻ ആക്കാൻ വേണ്ടി. എൻ്റെ കയ്യിൽ അതൊന്നുമില്ല. പിന്നെ ഇതിലിടയ്ക്ക് ഞാനൊരു മണ്ടത്തരം കാണിച്ചിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ ആ മണ്ടത്തരം കാണിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അത് ഇപ്പോഴേ ഒരു മണ്ടത്തരമാണ് ഞാൻ എടുത്ത് പറയുന്നത്. ആക്ച്വലി ഞാൻ ഇതിൻ്റെ ഇൻട്രോ എടുത്തതാണ്. നിങ്ങളിപ്പോൾ ഈ കാണാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ 2-3 ദിവസം മുന്നേ ഞാൻ എടുത്ത വീഡിയോ ആയിരിക്കും നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ അതിന് ഒരു ദിവസം മുന്നേ ഞാൻ ഇതിൻ്റെ ഇൻട്രോ എടുത്തായിരുന്നു. പക്ഷേ അബദ്ധവശാൽ ഞാൻ തന്നെ ഇൻട്രോ ഡിലീറ്റ് ചെയ്തു. അങ്ങനെ കുറേ നല്ല നല്ല സ്വഭാവങ്ങൾ എനിക്കുള്ളത് കൊണ്ട് ഞാനിങ്ങനെ കഷ്ടപ്പെടേണ്ടി വരുന്നു. ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നാച്ചുറലായിട്ട് നമുക്ക് വീട്ടിൽ ഹോം മെയ്ഡായിട്ട് എങ്ങനെ Pedicure ചെയ്യാം എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പാർലറിൻ്റെ റേറ്റൊക്കെ വെച്ച് നോക്കുമ്പോൾ കുറച്ച് അഫോർഡബിൾ ആയിട്ട് ഓൺലൈനായിട്ട് ഒക്കെ വാങ്ങിച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു നല്ല Pedicure ആൻഡ് Manicure ചെയ്യാൻ പറ്റുന്ന ഒരു സെറ്റാണ് കാണിച്ചു തരുന്നത്. യൂസ് ചെയ്തിട്ട് നിങ്ങൾ അതിൻ്റെ റിസൾട്ട് കണ്ടിട്ട് പറയണം എങ്ങനെയുണ്ടെന്ന്. കാരണം ഞാൻ പറയുന്നതിലും നല്ലത് നിങ്ങൾക്ക് ലൈവ് പ്രൂഫ് കാണുന്നതാണ് നിങ്ങൾക്ക് കുറച്ചും കൂടെ വിശ്വസിക്കാൻ പറ്റുന്ന കാര്യം. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പ്രോഡക്റ്റ് കാണിച്ചു തരാം. സംഭവം ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഞാൻ ഓർഡർ ചെയ്തത്. ഈ ബോക്സ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, കുറച്ച് പൊട്ടിപ്പൊളിഞ്ഞൊക്കെ ഇരിക്കുമായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് കുത്തിപ്പൊളിച്ച് കഴിഞ്ഞപ്പോൾ ഇതിങ്ങനെ. ഇതിൽ 3 എണ്ണം ഉണ്ടായിരുന്നു. ആദ്യം എടുത്ത വീഡിയോയിൽ ഞാൻ ഈ സാധനം യൂസ് ചെയ്യുന്നതിന് മുന്നെയാണ് ഇതിൻ്റെ ഇൻട്രോ പറഞ്ഞത്. അപ്പോൾ ഇതിൽ 3 എണ്ണം ഉണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് ഒരെണ്ണമായിട്ട് വാങ്ങിക്കാൻ പറ്റത്തില്ല, നമുക്ക് മൂന്നെണ്ണമായിട്ട് വാങ്ങിക്കണം. കാരണം ഒരെണ്ണത്തിന് ഒരു 89 റുപ്പീസാണ് വരുന്നത്. കറക്റ്റായിട്ട് ഞാൻ റേറ്റ് ഞാനിവിടെ എഴുതി കൊടുത്തേക്കാം. അപ്പോൾ 80 to 90 മിഡിലായിട്ടാണ് റേറ്റ് വരുന്നത്. ഇത്രയും വില കുറച്ച് തരുന്നതുകൊണ്ട് തന്നെ നമ്മൾ മൂന്നെണ്ണം വാങ്ങിക്കണം. മൂന്നെണ്ണം വാങ്ങിച്ചാലും നമുക്ക് 200-ന് താഴെ ആവത്തുള്ളൂ. എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു സാധനം വാങ്ങിച്ചാലും നിങ്ങൾക്കൊരാൾ ചെയ്ത് തന്നാൽ നല്ല സുഖമാണ്, ഇരുന്നങ്ങ് കൊടുത്താൽ മതി, സെറ്റായിട്ട് കിട്ടും. പിന്നെ നമ്മൾ തന്നെ ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഞാൻ തന്നെയാണ് ചെയ്തത്, വേറെ ആരും ചെയ്ത് തരാനില്ലാത്തതുകൊണ്ട് തന്നെയാണ് ചെയ്തത്. അപ്പോൾ വീഡിയോ എടുത്തതും തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു കുറച്ച് ലിമിറ്റേഷൻസ് ആ വീഡിയോയ്ക്ക് ഉണ്ടാവും. പക്ഷേ ഞാൻ കാര്യങ്ങളൊക്കെ മാക്സിമം ഡീറ്റെയിൽ ആയിട്ട് പറയാൻ നോക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് പ്രോഡക്റ്റ് കാണിച്ചു തരാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരെണ്ണം ഞാൻ യൂസ് ചെയ്തുകൊണ്ട് തന്നെ ഇപ്പോൾ രണ്ടെണ്ണേ ഉള്ളൂ എൻ്റെ കയ്യിൽ. ബോഡി വേദ നേച്ചർ സയൻസിൻ്റെ ഒരു പ്രോഡക്റ്റാണ്. ഇതൊരു മാനി Pedicure കിറ്റാണ്. നിങ്ങൾക്ക് കയ്യിലും യൂസ് ചെയ്യാം, കാലിലും യൂസ് ചെയ്യാം. ഇത് കയ്യിൽ ഉപയോഗിക്കുമ്പോൾ അത് Manicure ആവും, കാലിൽ ഉപയോഗിക്കുമ്പോൾ അത് Pedicure ആവും. ബോഡി വേദ നേച്ചർ സയൻസിൻ്റെ Soojelly mani pedi in a box, അതിൻ്റെ acaiberry എന്ന് പറയുന്ന ഒരു ഫ്ലേവർ കൈൻഡ് ഓഫ് ആണ്. ഈ ഒരു ബോക്സിൽ കുറേ സ്മോൾ സ്മോൾ സാഷ പാക്കുകളുണ്ട്. അത് എങ്ങനെ യൂസ് ചെയ്യണമെന്ന് അതിനകത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് വേണം നമ്മൾ യൂസ് ചെയ്യാൻ. ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഇപ്പോൾ ഒരു എത്ര എണ്ണം സംഭവം ഉണ്ടെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത്ര സാധനങ്ങൾ ഇതിലുള്ളത്. ഇതിൽ സ്റ്റെപ്പ് 1 സ്റ്റെപ്പ് 2 എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഞാനൊരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഇതിലിപ്പോൾ സ്റ്റെപ്പ് 1 കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ബോക്സിൻ്റെ അകത്ത് വരുന്നത്. 3 ബോക്സ് നിങ്ങൾ വാങ്ങിക്കണം എന്ന് ഞാൻ പറയില്ല, നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാത്രം വാങ്ങിച്ചാൽ മതി. ടാഗ് ചെയ്ത് കൊടുത്തേക്കാം പ്രോഡക്റ്റ്. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഒന്ന് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ഇങ്ങനെ പ്രോഡക്റ്റ് ഇങ്ങനെ വന്നിരിക്കുന്നുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് നിങ്ങൾക്ക് പോയി പർച്ചേസ് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇതാണ് കാലിൻ്റെ ഇപ്പോഴത്തെ കോലം. അത്യാവശ്യം നല്ല രീതിയിൽ ഹാർഡായിട്ടും ഡ്രൈ ആയിട്ടും ഒക്കെയാണ് ഇരിക്കുന്നത്. ടാൻ അടിച്ചും ഇരിക്കുന്നുണ്ട്. നമുക്ക് ഈ ഒരു Pedicure ആൻഡ് Manicure സെറ്റിൽ 7 സ്റ്റെപ്പാണ് വരുന്നത്. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? അപ്പോൾ ഫസ്റ്റ് നമുക്ക് വേണ്ടത് ഈ ജെല്ലി സ്ക്രബ് ക്ലെൻസർ ആണ്. സ്റ്റെപ്പ് 1 2 3 എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയിട്ട് മനസ്സിലാവും. ഓപ്പൺ ചെയ്തപ്പോൾ പേര് പോലെ തന്നെ റെഡ് ജെല്ലി ആയിരുന്നു. നല്ല രസമുണ്ടായിരുന്നു അത് കാണാൻ. അത് നമുക്ക് കയ്യിലെടുത്തിട്ട് ജസ്റ്റ് ഹാൻഡ് ആണെങ്കിൽ ഹാൻഡ്, അല്ലെങ്കിൽ ഫീറ്റ് ആണെങ്കിൽ ഏതാണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സർക്കുലർ മോഷനിൽ പതിയെ മസാജ് ചെയ്യുക. പ്രത്യേകിച്ച് ഡ്രൈ ആയിട്ട് റഫ് ആയിട്ടുള്ള ഏരിയാസിൽ വേണം നമ്മൾ അത് ജസ്റ്റ് ഫോക്കസ് ചെയ്തിട്ട് മസാജ് ചെയ്യുക. 8 തൊട്ട് 10 മിനിറ്റ് വരെ മസാജ് ചെയ്യാം. നമുക്ക് ഇത് ചെയ്യുമ്പോൾ തന്നെ ഫോണിൽ ഒരു ടൈമർ സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ യൂസ്ഫുൾ ആയിരിക്കും. ഇതിന് ശേഷം നോർമൽ വെള്ളത്തിൽ കഴുകിയിട്ട് ടവൽ വെച്ച് തുടയ്ക്കാം. അപ്പോൾ ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജെല്ലി സോക്കാണ് നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നത്. കുറേ സ്റ്റെപ്പുകളിൽ കുറച്ച് സാറ്റിസ്ഫാക്ഷൻ തരുന്ന ഒരു സ്റ്റെപ്പാണിത്. ഒരു ബേസിനെടുത്ത്, അത് ഞാൻ ആദ്യം പറഞ്ഞ ആ ഒരു പാത്രമേ, അപ്പോൾ പാത്രം കണ്ടിട്ട് ആരും തെറ്റിദ്ധരിക്കേണ്ട. എനിക്ക് ബേസിനൊക്കെ കുറേ നോക്കിയിട്ട് കിട്ടിയില്ലായിരുന്നു. പിന്നെ കിട്ടിയ ഒരെണ്ണം കുറച്ച് യൂസ് ചെയ്യാതെ തുരുമ്പടിച്ചിരിക്കുന്ന ഒരു സാധനമായിരുന്നു. അതിൽ ചെറിയ ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഈ ഒരു മാക്സിമം എല്ലാവരും പ്ലാസ്റ്റിക് ബേസിന് എടുക്കാൻ നോക്കുക. ഇത് ഞാൻ അത്ര ട്രൈ ചെയ്യാൻ പറയത്തില്ല, എല്ലായിടത്തും പ്ലാസ്റ്റിക്കാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ സാഷയിലുള്ള തരിതരി പോലത്തെ ഒരു പൗഡറുണ്ട്. ഇത് വെള്ളത്തിൽ മിക്സ് ചെയ്യുക. അതിന് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റും ഇതൊരു ജെല്ലി ടെക്സ്ചറായിട്ട് മാറിക്കൊണ്ടിരിക്കും. ഈ ഒരു ഭയങ്കര ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസി അല്ലേ വെള്ളത്തിന്, ആ ലൂസ് മാറിയിട്ട് കുറച്ച് ടൈറ്റ് ആവാൻ തുടങ്ങും. നമുക്കിങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ ഫീൽ ചെയ്യാൻ പറ്റും. ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള പരിപാടിയാണ്. എടുക്കുന്ന ചൂടുവെള്ളം ലൈറ്റായിട്ട് ചൂടേ പാടുള്ളൂ, അല്ലെങ്കിൽ ഇത് ഇതുപോലൊക്കെ ഇളക്കിക്കൊണ്ടിരിക്കേണ്ടി വരും. അത്യാവശ്യം ചൂടുണ്ടായിരുന്നു. ആ ഒരു ലൈറ്റ് ചൂടാണെങ്കിൽ നമുക്ക് ഭയങ്കര ഒരു കാം, ഭയങ്കര ഒരു പീസ്ഫുൾ ഒരു ഫീല് തരുന്ന ഒരു സംഭവമാണത്. അതൊരു 10-15 മിനിറ്റ് മുക്കി വെക്കുക. ഇത് നമ്മുടെ കാലിലെ സ്കിന്ന് കുറച്ചും കൂടെ സോഫ്റ്റും ഹൈഡ്രേറ്റഡും ആക്കും. നല്ല രസമുണ്ട്. ഇത് കഴിഞ്ഞിട്ട് എൻ്റെ പോലെ മണ്ടത്തരം കാണിക്കരുത്. എടുത്ത് പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജെല്ലി സോക്കിൽ നെക്സ്റ്റ് സ്റ്റെപ്പിൽ വരുന്ന ക്രിസ്റ്റൽ സോൾട്ട് എന്ന് പറയുന്ന ഒരു സാഷ പാക്ക് ഉണ്ട്. അത് കട്ട് ചെയ്തിട്ടിടുമ്പോൾ ഈ ജെല്ലി മിക്സ്ചർ ഫുള്ള് തന്നെ ഡിസോൾവ് ആയിട്ട് വെള്ളമായിട്ട് മാറും. ഒരു 10-15 മിനിറ്റ് അതിലേക്ക് കാല് മുക്കി വെക്കുക. പക്ഷെ ഞാൻ ഇവിടെ ചെയ്തെന്താണെന്ന് വെച്ചാൽ അതുകൊണ്ട് കമത്തി കളഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് എനിക്കിത് മനസ്സിലായത്. എന്നിട്ട് ഞാൻ പിന്നെ വേറെ സെപ്പറേറ്റ് വാം വാട്ടർ എടുത്തിട്ട് ഈ ഒരു സോൾട്ട് അതിലേക്ക് ഇട്ടിട്ടാണ് ഞാൻ കാല് മുക്കി വെച്ചത്. നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. അപ്പോൾ ഇത് ജസ്റ്റ് സോക്ക് ചെയ്ത് വെച്ചിട്ട് ഡ്രൈ ആക്കി എടുത്താൽ മതി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ മൈക്രോപീലാണ്. ഇതിൽ നമ്മുടെ മൈക്രോപീൽ ഇങ്ങോട്ട് എടുക്കുക. ഒരു 8-10 മിനിറ്റ് ആയിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. സർക്കുലർ മോഷനിൽ മസാജ് ചെയ്യണേ. മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ ഞാൻ എഡിറ്റിൽ കുറച്ച് സ്പീഡാക്കുന്നുണ്ട്, അല്ല ഞാൻ സ്പീഡ് ചെയ്യുന്നതല്ല. അപ്പം നിങ്ങൾ പതിയെ ചെയ്താൽ മതി. 8-10 മിനിറ്റ് കഴിഞ്ഞിട്ട് നിങ്ങൾ ജസ്റ്റ് വാം വാട്ടർ വെച്ചിട്ട് ചെറിയ ചൂടുള്ള വെള്ളം വെച്ചിട്ട് കഴുകി കളഞ്ഞാൽ മതി. പിന്നെ ഇത് ചെയ്യുമ്പോൾ ഒന്നെങ്കിൽ വെള്ളം തിളപ്പിച്ചിട്ട് ഇത് വെച്ചാൽ മതി, അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ ചെയ്തു തരുവാണെങ്കിൽ അത്രയും നല്ലത്. ഇനി അടുത്ത സ്റ്റെപ്പ് വരുന്നതെന്ന് പറഞ്ഞാൽ മസാജ് ബട്ടർ ക്രീമാണ്. നേരത്തെ പോലെ തന്നെ സർക്കുലർ മോഷനിൽ അങ്ങോട്ട് മസാജ് ചെയ്യാം.
മെയിനായിട്ട് റഫായിട്ടിരിക്കുന്ന പോർഷൻസ് എന്ന് വെച്ചാൽ ക്യൂട്ടിക്കിള്, പിന്നെ നമ്മുടെ കാലിൻ്റെ കുറച്ച് പറയത്തില്ലേ തഴമ്പ് പിടിച്ചിരിക്കാന്നൊക്കെ പറയില്ലേ, കുറച്ച് പോർഷൻസ് നമ്മുടെ ഹാർഡാവും നമ്മളിങ്ങനെ നടന്നു പോകുന്നവരൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് അങ്ങനെയുള്ള പോർഷൻസിൽ കുറച്ച് നന്നായിട്ട് സർക്കുലർ മോഷനിൽ സോഫ്റ്റായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ക്രീം ഫുള്ള് നമ്മുടെ സ്കിന്ന് അബ്സോർബ് ആക്കിയിരിക്കണം. വലിയാൻ തുടങ്ങുമ്പോഴത്തേക്കും ഡ്രൈ ആവാൻ തുടങ്ങുമ്പോഴത്തേക്കും നിങ്ങൾക്കത് ഫീൽ ആവും. എന്നിട്ട് എക്സസ് ആയിട്ട് നിൽക്കുന്നത് ജസ്റ്റ് ഒന്ന് തുടച്ച് കളയുക. വെറ്റ് ടവലും കൊണ്ട് തുടച്ച് കളയണേ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറാമത്തെ സ്റ്റെപ്പായിട്ടുള്ള മഡ് മാസ്ക് ആണ് അപ്ലൈ ചെയ്യേണ്ടത്. ഒരു 10 to 15 minutes apply ചെയ്തിട്ട് അത് കഴിഞ്ഞിട്ട് ഇതൊന്ന് ഡ്രൈ ആവാൻ തുടങ്ങും. പിന്നെ ഇടവേളകൾ ആനന്ദകരമാക്കാൻ യൂട്യൂബ് കാണാതെ വേറൊരു വഴിയില്ല. ഈ ഒരു പാട്ട് വൻ നൊക്ലാച്ചിയാണ്. പണ്ട് സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് വൈകിട്ട് ഇങ്ങനെ ലോക്കൽ ചാനൽസിൽ ഇങ്ങനെ പാട്ടൊക്കെ പ്ലേ ചെയ്യുമല്ലോ, ആ സമയത്ത് ഞാൻ കണ്ടുകൊണ്ടിരുന്നൊരു പാട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ഈ സമയത്ത് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് നേരത്തേക്ക് സമയം പോകും. എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിവിടെ പാട്ട് കേൾക്കുന്നു, അതുപോലെ തന്നെ ഇവിടെ ചെയ്യുന്നു, ഞാൻ തന്നെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ പാട്ടൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ മൈൻഡ് ഒന്ന് സെറ്റാവും. അപ്പോൾ ഡ്രൈ ആവാൻ തുടങ്ങുമ്പോഴത്തേക്കും ജസ്റ്റ് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് ഒന്ന് നനച്ചിട്ട് ഒരു 5 മിനിറ്റ് ഒന്നുകൂടെ പതുക്കെ മസാജ് ചെയ്യുക. എന്നിട്ട് നോർമൽ വെള്ളത്തിൽ നമുക്ക് കഴുകിക്കളയാം. പിന്നെ ഇനി അവസാനത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്യൂട്ടിക്കിൾ സിറമാണ് അപ്ലൈ ചെയ്യുന്നത്. ഇതൊരു ലിക്വിഡ് ഫോമാണ്, അതുകൊണ്ട് തന്നെ എടുക്കുമ്പം സൂക്ഷിച്ചെടുക്കുക, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ താഴെ പോകും. നിങ്ങൾ മാനിക്യൂറിനാണോ പെഡിക്യൂറിനാണോ യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ പർപ്പസ്ഫുള്ളി എടുക്കുക. ഞാനിവിടെ കാലിനായതുകൊണ്ട് തന്നെ കാലിൽ ഞാൻ ഈ ഒരു സെറം അപ്ലൈ ചെയ്യുന്നുണ്ട്. ഇത് ജസ്റ്റ് നമ്മുടെ നോർമൽ ഒരു സെറം അത്രേ ഉള്ളൂ. അപ്പോൾ അത് ഫുള്ളി അബ്സോർബ് ആവണം, കാലിൽ അബ്സോർബ് ആവണം. അത് ഫുള്ള് അബ്സോർബ് ആയി കഴിഞ്ഞാൽ നമ്മുടെ മാനിക്യൂറിൻ്റെ പരിപാടി കഴിഞ്ഞു.
ചേഞ്ച് എന്തായാലും മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഫസ്റ്റ് കണ്ടു കഴിഞ്ഞപ്പോഴുള്ള ഒരു ഇതെല്ലാം കാല് നല്ലപോലെ ക്ലീനായി. പിന്നെ ഈ ഒരു പോർഷനിൽ ഭയങ്കര കട്ടി പിടിച്ചിരുന്ന സ്കിന്നൊക്കെ ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് തുടക്കത്തിൽ കാണാൻ പറ്റും. അതൊക്കെ സോക്കായി ഓൾമോസ്റ്റ് പോയി. ഇവിടെ നിന്ന് ഇപ്പോൾ ഇത് കണ്ടോ, അവിടെ ഉണ്ടായിരുന്ന ഡാർക്കായിട്ടുള്ള സ്കിന്നായിരുന്നു. ആ സ്കിന്നെൻ്റെ പൊളിഞ്ഞു പോന്നു. മീൻസ് അവിടെ ഭയങ്കര ഒരു കട്ടി പിടിച്ച സ്കിന്നായിരുന്നു, അത് സോക്കൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ഇങ്ങ് പോകുന്നു. അപ്പോൾ അത്രയ്ക്കും അടിപൊളിയാണ്. ഞാൻ ഇത്ര റിസൾട്ട് പ്രതീക്ഷയില്ല. പിന്നെ ഈ സെറം ഉണങ്ങണം, നന്നായിട്ട് അബ്സോർബ് ആവണം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു.
അപ്പോൾ ഇതാണ് റിസൾട്ട് വരുന്നത്. നിങ്ങൾക്ക് ഫസ്റ്റത്തേതും പിന്നെ ലാസ്റ്റത്തേതും തമ്മിലുള്ള ഒരു കമ്പാരിസൺ വീഡിയോ നിങ്ങളിപ്പോൾ കാണുന്നുണ്ടാവും. എത്രത്തോളം ചേഞ്ച് വന്നു നിങ്ങൾക്ക് തന്നെ വിസിബിളായിട്ട് കാണാൻ പറ്റും. സോ അതുപോലെ തന്നെയാണ് നല്ല റിസൾട്ട് കിട്ടുന്ന പ്രോഡക്റ്റാണ്. ഇത്രയും നല്ല പ്രോഡക്റ്റാണെന്ന് ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല.
ഞാൻ വിചാരിച്ചു ഇത് ഇത്രയും പൈസ കുറച്ച് കിട്ടുന്നതല്ലേ, വില പൊട്ട സാധനമായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചത്. ഞാനിത് ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് വീഡിയോസ് കണ്ടിട്ടാണ് ഈ സാധനം വാങ്ങിച്ചു നോക്കിയത്. എനിക്ക് തോന്നി ഡീറ്റെയിൽഡായിട്ട് ഒന്ന് വീഡിയോ ചെയ്യണം, ഇത് നല്ലതാണെങ്കിൽ നിങ്ങൾക്കൂടെ പറഞ്ഞുതരാം, നല്ലതാണെങ്കിലും മോശമാണെങ്കിലും പറഞ്ഞുതരാം. നിങ്ങൾക്ക് മേടിക്കാൻ ആർക്കെങ്കിലും പ്ലാൻ ഉണ്ടെങ്കിൽ ഒരു ഉപകാരമാവുമല്ലോ. അപ്പം ഞാനിത് ആദ്യം യൂസ് ചെയ്തിട്ട് നമ്മുടെ കുറച്ച് സ്റ്റെപ്പൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും കാൽ അത്യാവശ്യം ക്ലീൻ ആയി. ഇത് കുറച്ച് ഒരു ലെങ്തി പ്രോസസ്സാണ്. നമ്മുടെ കുറേ നാളായിട്ട് ഇങ്ങനെ ഈ ഫേസൊക്കെ ടാൻ അടിച്ചിരിക്കുന്ന പോലെ തന്നെ നമ്മുടെ കാല് കുറേ നാളായിട്ട് ഡീപ്പ് ക്ലീനിങ് ഒന്നും ചെയ്യാത്തതുകൊണ്ട് പൊടി അഴുക്കും കാര്യങ്ങളൊക്കെ കൊണ്ട് കുറച്ചുകൂടെ ഹാർഡായി പോകും. നമ്മുടെ ചില ചില പോർഷൻസ് ഹാർഡായി പോകും. ഇപ്പോൾ ഇത് ഫിംഗർ ആണെങ്കിൽ ഈ ഒരു പോർഷൻ ഇതാക്കുന്ന ഈ ഒരു പോർഷനിൽ അത്യാവശ്യം കട്ടിയായി പോകും, ഒരു ബ്ലാക്ക് കളർ വന്നിട്ട്. ഇത് യൂസ് ചെയ്തിട്ട് ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് കാണിച്ചിട്ടുണ്ട്, ആ ഹാർഷായിട്ടുള്ള സ്കിന്നൊക്കെ പോകും, നല്ല നീറ്റാവും കാല്. നിങ്ങളുടെ കാലൊരു മോശാവസ്ഥയിൽ കൂടെ പോകുമ്പം നിങ്ങൾക്കിത് യൂസ് ചെയ്യാം. ചിലപ്പോൾ 2 മാസം കൂടിയിരിക്കുമ്പോഴായിരിക്കും, ചിലപ്പോൾ 1 മാസമായിരിക്കും, 3 മാസമായിരിക്കും, 6 മാസമായിരിക്കും. അപ്പോൾ ആ ഒരു ഗ്യാപ്പ് വെച്ചിട്ട് നിങ്ങൾക്കിത് 3 എണ്ണം കിട്ടും. എന്തായാലും യൂസ് ചെയ്ത് നോക്കാം. അപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് ഈ ഒരു റേറ്റിന്. ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് വേണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ടാഗ് ചെയ്തിട്ടുണ്ട്. ഹോസ്റ്റലേഴ്സ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് യൂസ്ഫുൾ ആയേക്കാവുന്നവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.